ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കുവാനും മനസ്സിലായ ഓരോ കാര്യവും ജീവിതത്തിൽ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാനും അവൻ വിലക്കിയതാണെങ്കിൽ ജീവിതത്തിൽ നിന്ന് അവ ഒഴിവാക്കുവാനുമുള്ള നിരന്തര ശ്രദ്ധയും ശ്രമവും ജാഗ്രതയും കാണിക്കണം. അതാണ് മുത്തഖിയുടെ ലക്ഷണം. ഈ തഖ്വയാണ് നമ്മുടെ ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം. പ്രവാചകന്മാർ അടിക്കടി മനുഷ്യ സമൂഹത്തെ ഉദ്ബോധിപ്പിച്ചു പോന്നിട്ടുള്ള വളരെ ഗൗരവമുള്ള വിഷയമാണിത്. ആ പ്രാധാന്യത്തോടെ തഖ്വയുടെ വിഷയങ്ങളെ പരിഗണിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എന്നോടെന്ന പോലെ നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുവാനും ഉപദേശിക്കുവാനുമുള്ളത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. തഖ്വയുടെ തേട്ടങ്ങൾക്ക് വിരുദ്ധമായി നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ദുനിയാവിൽ തന്നെ തന്റെയും തന്റെ കൂടെയുള്ളവരുടെയും അധ്വാന പരിശ്രമങ്ങൾ വിനിയോഗിച്ച് നേടിയെടുക്കേണ്ട വളരെ കൃത്യതയുള്ള ഒരു ലക്ഷ്യമുണ്ടായിരുന്നു എന്നാണ് ഹിജറയുടെ വിശകലനത്തിന് ഇടയിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വെച്ചത്. ഇത് നമുക്കൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യവുമാണ്. ആ ലക്ഷ്യം ഏതൊരു ദീനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകിയിട്ടുള്ളത്, ആ ദീൻ ഈ ഭൂമിയിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇഖാമത്തുദ്ദീൻ അൻ അഖീമുദ്ദീൻ എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത് അതേ സംബന്ധിച്ചാണ്. അഖാമ യുഖീമു ഇഖാമത്ത്, സംസ്ഥാപനം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ദൗത്യം എങ്ങനെ നിർവഹിച്ചു എന്ന് പ്രവാചക ജീവിതത്തെ സംബന്ധിച്ച് വളരെ പ്രാഥമികമായ ധാരണയുള്ള ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. അതിന്റെ സവിസ്തരമായ ചരിത്രം ലോക ചരിത്രത്തിലും ഇസ്ലാമിക ചരിത്രത്തിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന്റെ പ്രാമാണികമായ അടിത്തറകൾ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറേബ്യയിലുണ്ടാക്കിയ സാമൂഹിക മാറ്റത്തിലേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച പ്രമാണങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും പരതിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിലൊന്നും നമ്മുടെ മുമ്പിൽ യാതൊരു അവ്യക്തതയുമില്ല. ഞാനിപ്പോ നമ്മളുടെ മുമ്പിൽ വെക്കുന്ന വിഷയം, ഇത്രയും കൃത്യതയും വ്യക്തതയുമുള്ള ഒരു ലക്ഷ്യം അടിസ്ഥാനപ്പെടുത്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടത്തെ ആ പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്നവരും പ്രവർത്തിച്ചത് എന്നതൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായി എന്താണ് അംഗീകരിച്ചത്? ഈ ഒരേ ഒരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിന്, അതായത് നമ്മുടെ മുഴുവൻ അധ്വാന പരിശ്രമങ്ങളും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ടൊരു സഹാബി ചോദിക്കുന്നുണ്ട് ഒരു ഘട്ടത്തിൽ, ഇഖ്ലാസിനെ കുറിച്ച് പറയുന്ന ഹദീസുകളിൽ, പിന്നെ ഹദീസിന്റെ ബാബുകളിൽ അത് കാണാൻ പറ്റും. റജുലുൻ യുഖാതിലു ലിദ്ദിക്രി വയുഖാതിലു ലിയുഗ്നമ ലിയഗ്നമ വയുഖാതിലു ലിയുറ മകാനഹു. അങ്ങനെ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം അണിനിരന്നവരിൽ പല ഉള്ളിലിരിപ്പുള്ളവരുണ്ട്, സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ, പല ഉള്ളിലിരിപ്പുള്ളവരുണ്ട്. ചില ആളുകൾ മുഹമ്മദ് നബിയുടെ കൂടെ കൂടിയിരിക്കുന്നത് ഇനിയിപ്പോ ഇതല്ലാതെ വേറെ വഴിയില്ല എന്നങ്ങനെ തോൽക്കാൻ പോകുന്നില്ല, ഇവരെ തോൽപ്പിക്കൽ അത്ര എളുപ്പമല്ല, ഇപ്പൊ ഇതിന്റെ ഒപ്പം കൂടലാ നല്ലത്. അതിനേക്കാൾ അപ്പുറത്ത് ഗൗരവത്തിൽ ഇയാളത് ചിന്തിച്ചിട്ടില്ല. ആ പ്രവാചകന്റെ ലക്ഷ്യം ഈ ഈ മനുഷ്യൻ അയാ അദ്ദേഹത്തിന്റെ സ്വന്തം ലക്ഷ്യമായി ബോധപൂർവം അംഗീകരിച്ചിട്ടില്ല. അങ്ങനത്തെ ആളുകളുണ്ട്. വേറെ ചില ആളുകളുണ്ട്, യുദ്ധങ്ങളൊക്കെ ഒന്നിനു പിറകെ ഒന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഗനീമത്ത് അങ്ങനെ വല്ലതും കിട്ടുകയാണെങ്കിൽ പോരട്ടെ, വല്ലാതെ റിസ്ക് എടുക്കാനൊന്നും പോകണ്ട, പക്ഷെ ഈ സംഘത്തിൽ എപ്പോഴും ഉണ്ട് സാന്നിധ്യം എന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അങ്ങനത്തെ ആളുകളുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലെ നുബുവത്ത്, ഈ പ്രവാചകനെ നേർക്കുനേരെ അള്ളാഹുവിൽ നിന്ന് വഹി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിന് സാക്ഷിയായ ആളുകളുടെ കൂട്ടത്തിൽ ഇത്രക്കാരുണ്ട്.
വിശുദ്ധ ഖുർആൻ അതാ പറയുന്നത്. വേറെ ചില ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിന് മുമ്പേ വേറെ ചില ഗോത്രങ്ങളോട് വിരോധമുണ്ട്. ഗോത്ര പിന്നെ പിന്നെ പരമായ ശത്രുത, അതിന്റെ പേരിലുള്ള യുദ്ധം. അപ്പൊ സ്വാഭാവികമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുപക്ഷത്താണ് ഇന്ന് ആ ഗോത്രത്തിലെ ഒട്ടുമിക്കവരുള്ളത്. അപ്പൊ ഇപ്പുറത്ത് നിന്നിട്ടുണ്ടെങ്കിൽ അവരെ അടിക്കാൻ പറ്റിയൊരവസരമാണിത്. ഇങ്ങനെ പല താല്പര്യമുള്ളവർ റസൂലുള്ളാഹിന്റെ കൂടെ, അപ്പൊ റസൂലുള്ളാഹിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ഈ സഹാബി വന്നിട്ട് ചോദിക്കണം, നിങ്ങളിപ്പോ വിചാരിച്ചിരിക്കണത് നിങ്ങളെ മാതിരി തന്നെ എല്ലാവരും ഇഖ്ലാസിലാണ് നിങ്ങളെ പിന്നിൽ നിന്നാണോ? എന്തൊക്കെ സൈസ് ഉണ്ട് നിങ്ങളെ പിന്നിൽ നിങ്ങൾക്കറിയോ? ആരാ ശരിക്കും അള്ളാന്റെ മാർഗത്തിൽ? റസൂലുള്ളാഹിന്റെ മറുപടി എന്താ? മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി അൽ ഉല്യ ഫഹുവ ഫീ സബീലില്ലാഹ്. എന്റെ പിന്നിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്നവരിൽ യഥാർത്ഥത്തിൽ ഈ പരിശ്രമങ്ങളിലൊക്കെയും ഏർപ്പെടുന്നതിലൂടെ അള്ളാഹുവിന്റെ കലിമത്തിന്റെ ഉയർച്ച ലക്ഷ്യമാക്കിയവനാരോ അവനാണ് അള്ളാന്റെ മാർഗത്തിൽ. അത് ലക്ഷ്യമാക്കാത്തവരും എന്റെ പിന്നാലെ കൂടിയാൽ, അതിന്റെ അങ്ങനെ ഒരു അർത്ഥമുണ്ട് അതിന്, അത് ലക്ഷ്യമാക്കാത്തവരും എന്റെ പിന്നാലെ കൂടിയാൽ കുറെ പണിയൊക്കെ അവരും നടക്കും, കുറെ സംഗതികൾ അവരിലൂടെയും നടന്നെന്ന് വരും. പക്ഷെ അവർ ഇഖാമത്തുദ്ദീനിന്റെ മാർഗത്തിൽ പണിയെടുത്തവരായി പരിഗണിക്കപ്പെടുകയില്ല. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലിഹി. ശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഒരു ഒരു വര ഇങ്ങനെ വരച്ചിട്ട് നടുകയും കുറുകയും തലങ്ങും വിലങ്ങും വേറെ വേറെ വരകളും വരച്ചിട്ട് അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ഈ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുണ്ടല്ലോ, അത് ഈ ഋജുവ ഈ നേരെ കാണുന്ന വരയാണ് എന്ന് അവിടുന്ന് പറഞ്ഞു. ഒരൊറ്റ വഴി നിങ്ങൾ സ്വീകരിക്കണം, പല വഴി സ്വീകരിക്കരുത്. പല വഴി സ്വീകരിച്ചാൽ, അതായത് ഇപ്പോ സാമൂഹിക രംഗത്ത് ഈ പിന്നെ ഓരോ രംഗത്തും ഓരോ കാര്യത്തിനും ഉപ ഉപ ലക്ഷ്യങ്ങൾ. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒപ്പമുണ്ട്, റസൂലിന്റെ ദീന് നമ്മുടെ ദീനാണ്, റസൂൽ പറഞ്ഞ പോലെ നമ്മൾ നിസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും നോമ്പ് നോൽക്കുകയും ഹജ്ജ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പേഴ്സണൽ ലോ എന്ന് പറയാം, അതായത് ആരാധനകൾ, വിവാഹം, വിവാഹമോചനം, വഖഫ്, സ്വത്ത്, ദാനം, വസിയ്യത്ത്. ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞതിന്റെ ചെറിയ വളരെ ചെറിയൊരു ഭാഗമാണിത്. പേഴ്സണൽ ലോയെ പറ്റി നമ്മളെപ്പോഴും പറയാറുണ്ട്, Islamic law for personal affairs, വ്യക്തികാര്യങ്ങൾക്ക് ഉള്ള ഇസ്ലാമിന്റെ നിയമങ്ങൾ ഒരു ഭാഗമാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ. അതല്ല ശരീഅത്ത്, അത് ശരീഅത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ ഈ കാര്യങ്ങളിലൊക്കെ പ്രവാചകനോടൊപ്പം നിൽക്കുകയും മറ്റു കാര്യങ്ങളിൽ എനിക്ക് എന്റേതായ അജണ്ടയുണ്ട് എന്നൊരാൾ കരുതുകയും ചെയ്താലോ, അതിനെപ്പറ്റി എന്താ അള്ളാഹ് പറഞ്ഞത്? വല സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാണ് എന്റെ ഋജുവായ വഴി, ഇത് നിങ്ങൾ പിൻപറ്റണം. വലാ തത്തബിഉ സുബുൽ, പല വഴികൾ സ്വീകരിക്കരുത്. പല വഴി സ്വീകരിച്ചാൽ എന്ത് സംഭവിക്കും? ഫതഫറഖ ബികും അൻ സബീലിഹി, അള്ളാന്റെ മാർഗത്തിൽ നിന്ന് അത് നിങ്ങളെ തെറ്റിച്ചു കളയും. പല വഴി സ്വീകരിച്ചാൽ അള്ളാന്റെ വഴിയിൽ എത്ര ഭാഗമെടുത്തോ അത്രയുണ്ടാകും, പിന്നെ പല വഴികളുടെ ഗുണം അതും കിട്ടും. അങ്ങനല്ല, ഈ ഒരൊറ്റ വഴിയിൽ നിങ്ങൾ അടിയുറച്ചു നിൽക്കാതെ പല വഴി സ്വീകരിച്ചാൽ അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ചു കളയും. ഈ നിലപാട് സ്വീകരിച്ച ആളുകളെയാണ് വിശുദ്ധ ഖുർആൻ മുനാഫിഖ് എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ഞാനിപ്പോ ഇത് നിങ്ങളോട് പറയുന്നത് നമ്മൾ തമ്മിൽ എന്തോ നിഫാഖ് ആരെങ്കിലും മേലെ ചാർത്താനല്ല. നമ്മൾ നമ്മളുടെ ജീവിതത്തെക്കുറിച്ച്, പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ കൂടെയുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ മേഖലയിലും നമ്മുടെ ജീവിതം ഇതുമായിട്ടൊന്ന് ചേർത്ത് വെച്ച് നോക്കണം. കാരണം അവരാണ് നമ്മുടെ സത്യത്തിന്റെ ഉരക്കല്ല്, അവരാണ് നമ്മുടെ വിജയത്തിന്റെ അടിസ്ഥാനം. അവരെ മാതൃകയാക്കാനാണ്. എന്താണ് വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. റസൂലുള്ള എന്ത് കൊണ്ടുവന്നോ അത് നിങ്ങൾ പിൻപറ്റണം. അവിടുന്ന് എന്തിൽ നിന്നൊക്കെ അകന്ന് നിലകൊള്ളാൻ ആഹ്വാനം ചെയ്തോ അതിൽ നിന്നൊക്കെ നിങ്ങൾ അകലണം. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമു തസ്ലീമാ. എപ്പോഴാ ആയത്തിറങ്ങുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ പിന്നെ അടുത്ത് ഒരു കേസ്, ഒരു പരാതി, ഒരു ആവലാതി എത്തുകയാണ്. എന്റെ കണ്ടം, നമ്മൾ ഈ പണ്ട് ഈ പിന്നെ ഇപ്പത്തെ ആളുകൾക്കൊക്കെ ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വളരെ ചെറുതായിരുന്ന കാലത്ത് ഞങ്ങളുടെ പിന്നെ അവിടെ ആ പിന്നെ കൃഷിയിടത്തിലേക്ക് ഒരു ചോലയിൽ നിന്ന് വെള്ളം ചാല് വഴി പിന്നെ ഇങ്ങനെ വഴി തിരിച്ച് കൊണ്ടുപോ, എത്ര സമയം, അരമണിക്കൂർ ഇന്ന പിന്നെ ആൾക്കാർക്ക്. അത് കഴിയുമ്പോൾ നമ്മൾ അവിടെ അടച്ചിട്ട് ഇപ്പുറത്ത് തുറന്നാൽ മറ്റേ പറമ്പക്ക്, തോട്ടത്തേക്ക് നെൽപ്പാടം ഇങ്ങനെ ഈ ചോലയിലെ വെള്ളം ഉപയോഗിച്ചിട്ട് കൃഷി നടത്തിയിരുന്നു. ഇപ്പൊ എത്ര മഴ പെയ്താലും മഴ അങ്ങ് തീരുന്നോടുകൂടി വെള്ളം അങ്ങ് തീരും. നമ്മളുടെ ലുൽമിന്റെ ഫലം എന്ന് വിചാരിച്ചോ? അതല്ല വിഷയം. അപ്പോ ഈ രീതിയിൽ കൃഷി നനച്ചു പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു രണ്ടാളുകൾ തമ്മിലൊരു തർക്കം. തർക്കം തീർക്കാൻ അവർ റസൂലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇത് നിസ്കാരത്തിന്റെ ഫർദിന്റെ ഷർത്തിന്റെ ഒന്നും പ്രശ്നമല്ല. നാട്ടിൽ കൃഷി ചെയ്യുന്നു, പള്ളിക്കമ്മിറ്റിക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള കൃഷിയല്ല എന്ന് പറഞ്ഞാൽ തനി ഭൗതിക കാര്യം എന്നർത്ഥം. പക്ഷെ അതിൽ അഭിപ്രായ വ്യത്യാസം വന്നാൽ തീർക്കേണ്ടത് അള്ളാന്റെ റസൂലാണ്. റസൂലാണ് അവരുടെ നേതാവ്. അങ്ങനെ കേസ് റസൂലിന്റെ അടുത്ത് എത്തിയതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയം പഠിച്ചു നോക്കുമ്പോ ഒരാ ഈ വെള്ളത്തിന്റെ ഈ നീർച്ചാൽ ഇങ്ങനെ ചെല്ലുന്നതിന്റെ അടുത്തൊരു കൃഷിയിടമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മറ്റേ ആളുടേത്. ഞാൻ ആദ്യം നനക്കണം, ഞാൻ ആദ്യം നനക്കണം എന്നതിലാണ് ഇവർ തമ്മിൽ തർക്കം. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ആദ്യം നനക്ക്, അത് കഴിയുമ്പോ അദ്ദേഹത്തിന് കൊടുക്ക്. അപ്പൊ സംഗതി വശാൽ നിങ്ങൾ ആദ്യം നനക്ക് എന്ന് റസൂലുള്ള ആരോട് പറഞ്ഞോ അദ്ദേഹം റസൂലുള്ളയുടെ ഒരു ബന്ധുവാണ്, എളാപ്പാന്റെ മോനോ എന്തോ മറ്റോ ആണ്.
അപ്പൊ മറ്റേയാൾ പറഞ്ഞു, വിശ്വാസിയായ മറ്റേയാൾ പറഞ്ഞു, നിങ്ങൾ കുടുംബക്കാരനായതുകൊണ്ടല്ലേ നിങ്ങൾ മൂപ്പരോട് ആദ്യം നനക്കാൻ പറഞ്ഞത്. മനുഷ്യസഹജമായ ഒരു പ്രകൃതം ഏത് കാലത്തും ഉണ്ടാവുമല്ലോ. അതിന് പിന്നെ മറുപടി പറഞ്ഞതാരാന്നറിയോ? അതിന് പിന്നെ മറുപടി പറയുന്നത് അള്ളയാണ്. അതാണിത് സംഭവം. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന, അള്ളാഹുവാണ് താങ്കളുടെ നാഥനാണ് സത്യം, അവർ വിശ്വാസികളാവുകയില്ല. അവർ വിശ്വാസികളാണെന്ന് പറഞ്ഞിട്ട് താങ്കളുടെ പിന്നാലെ കൂടിയിട്ടുണ്ടല്ലോ, അവര് വിശ്വാസികളാവുകയില്ല. ഫലാ വറബ്ബിക ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവരുടെ ഇടയിൽ പൊട്ടിപ്പിളർന്നുണ്ടാവുന്ന പൊടുന്നനെ സംഭവിക്കാവുന്ന ഏതു വിഷയത്തിലും അവർ താങ്കളെ വിധികർത്താവായി സ്വീകരിക്കണം. അങ്ങനെ താങ്കളൊരു വിധി പറഞ്ഞാലോ, സുമ്മ ലാ യജിദു ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത്, താങ്കളുടെ തീരുമാനത്തിൽ അവരുടെ മനസ്സിൽ ഒരു ചൊറിച്ചിലുമില്ലാതെ സർവാത്മന വയുസല്ലിമു തസ്ലീമ, സർവാത്മന അവരത് ഉൾക്കൊള്ളണം. അതുവരെ ഇവർ വിശ്വാസികളാവുകയില്ല. ഈ നിലപാട് സ്വീകരിക്കുന്നവരായിരുന്നു മുസ്ലിങ്ങൾ പ്രവാചകനോടൊപ്പം അണിനിരുന്നവരിൽ ബഹുഭൂരിപക്ഷവും. പക്ഷേ ഈ നിലപാടില്ലാത്തവരുണ്ട്. അവര് പ്രവാചകനോടൊപ്പമുണ്ടോന്ന് ചോദിച്ചാൽ ഒപ്പമുണ്ട്, എന്നാ ഒപ്പല്ലേ എന്ന് ചോദിച്ചാൽ ഒപ്പല്ല. മൊത്തത്തിൽ ഇങ്ങനെ ഒരു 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 ലൈന് ഒരു ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത്. അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലത്ത് അവരുടെ കാപട്യത്തെ തുറന്നു കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്തൊന്ന് ലക്ഷ്യമാക്കിയോ അത് അതേപോലെ ലക്ഷ്യമാക്കാതെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതു വഴിക്ക് ഇറങ്ങിപ്പുറപ്പെട്ടോ ആ വഴിയിൽ അപ്രകാരം തന്നെ ഇറങ്ങിപ്പുറപ്പെടാതെ ഒരു സ്വന്തം നൽകൊരു പിടുത്തം, ഒരു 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 പിടിച്ചുവെപ്പ്. നമ്മള് പിന്നെ നമ്മളുടെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ തന്നെ ചിന്തിക്കണമല്ലോ. റസൂലുള്ള അങ്ങനൊക്കെ പറയും, പക്ഷെ അതിലൊന്നും അങ്ങനെ തലവെച്ചു കൊടുത്തുകൂടാ. ഒരു കരുതലെപ്പോഴും നല്ലതാണ്. നിങ്ങൾ വീട്ടിൽ പോയിട്ട് മുസാഫെടുത്തിട്ട് സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്ത് മാകാന ലി അഹ്ലിൽ മദീന വമൻ ഹൗലഹും മിനൽ അഅറാബ് അൻ യതഖല്ലഫു അൻ റസൂലില്ലാഹി വലാ യർഗബു ബിഅൻഫുസിഹിം അൻ നഫ്സിഹി എന്ന് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്. മദീനക്കാരായ ആളുകൾക്കും അതിന്റെ ചുറ്റുവട്ടങ്ങളിലുള്ള ഗ്രാമീണരായ ജനതക്കും പ്രവാചകന്റെ പദ്ധതികളോടും പരിപാടികളോടും ഒരകലം പാലിക്കുക എന്നത് ഒരിക്കലും ഭൂഷണമല്ല. അതാണ് അള്ളാഹ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ച പദ്ധതികളെയും പരിപാടികളെയും സർവാത്മന ഏറ്റെടുക്കാതെ മതപരവും ആത്മീയവുമായി നിങ്ങൾക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നതും സംതൃപ്തിയേകുന്നതുമായ ചില ചടങ്ങുകളും ആചാരങ്ങളും പൂർത്തീകരിച്ച് പിന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വഴി നോക്കുകയാണോ? എന്നിട്ട് അള്ളാഹ് പറയുന്നുണ്ട് അവിടെ, ذَلِكَ بِأَنَّهُمْ لَا يُصِيبُهُمْ ظَمَأٌ وَلَا نَصَبٌ വലാ മഖ്മസത്തും ഫീ സബീലില്ലാഹ്. കാരണം എന്തെന്നാൽ അവർ ഈ പ്രവാചകനോടൊപ്പം അണിനിരന്നതിന്റെ അണിനിരന്ന് പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന വിശപ്പ്, ദാഹം, മറ്റ് ക്ലേശങ്ങൾ. നോക്കണങ്ങൾ, അതെന്തൊക്കെ എണ്ണി പറയണത്? നമ്മൾ ഈ പിന്നെ ആരാധനാകർമ്മങ്ങളല്ല എണ്ണി പറയണത്. ഇത് മക്കയിലല്ല. മക്കയിലെ ആരാധനകളും പ്രാർത്ഥനകളും ആത്മീയതയും തന്നെ ഉള്ളൂ. അവിടെ സാമൂഹികമായ കാര്യങ്ങൾ വളരെ കുറവാണ്. ആ ആധിപത്യം അവരുടെ കയ്യിലല്ല. അവർ നാട്ട് ഗോത്രവാഴികളായ നാട്ടുമൂപ്പന്മാരുടെ ഇടയിൽ അവരുടേതായ ഒരവസ്ഥയിൽ പത്ത് പതിമൂന്ന് കൊല്ലം ജീവിച്ചു പോയതാണ്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, മദീനയിലെത്തിയിരിക്കുന്നു. കാര്യങ്ങൾ പ്രവാചകന്റെ കയ്യാലെ വന്നിരിക്കുന്നു. പ്രവാചകൻ തീരുമാനിക്കുന്നത് അവിടെ നടക്കും. അങ്ങനെ ഇരിക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ ഒരു പിടിച്ച് വെപ്പോട്, ഒരു കരുതി വെപ്പോട് കൂടി നിലകൊണ്ടവരെ പറ്റിയാണ് അള്ളാഹ് പറയുന്നത്, നിങ്ങളുടെ നിലപാട് ശരിയല്ല. നിങ്ങൾ എന്തിനാ അങ്ങനെ ബേജാറാകണത്? മുഹമ്മദ് നിങ്ങളെ വിളിക്കുന്നിടത്തേക്ക് ചെന്നാൽ നിങ്ങൾക്ക് നഷ്ടം വരും എന്ന് നിങ്ങൾ എന്തിനാ പേടിക്കണത്? എന്നിട്ട് അള്ളാഹ് ചോദിക്കാണ്, ദാലിക ബി അന്നഹും ലാ യുസീബുഹും വമഉൻ വലാ നസബുൻ വലാ മഖ്മസത്തുൻ ഫീ സബീലില്ലാ. പ്രവാചകനോടൊപ്പം അണിനിരന്നുകൊണ്ട് പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിശപ്പ്, ദാഹം, മറ്റ് ക്ലേശങ്ങൾ. വലാ യതഊന മൗതിഅൻ യഗീലുൽ കുഫാർ, നിഷേധികൾ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം. ഒരു വലിയ പ്രയോഗമാണത്. നിഷേധികൾ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം. വലാ യനാലൂന മിൻ അദുവിൻ നൈലൻ, നിഷേധികളുടെ മേൽ നിങ്ങൾ നേടുന്ന വിജയം. എന്തൊക്കെ ഇപ്പൊ എണ്ണി പറഞ്ഞത്? വിശപ്പ്, ദാഹം, മറ്റ് ക്ലേശങ്ങൾ, നിഷേധികൾ പ്രയോ പ്രകോപിതരാകാവുന്ന ഇടങ്ങളിലെ നിങ്ങളുടെ സാന്നിധ്യം, നിഷേധികളുടെ മേലുള്ള നിങ്ങളുടെ വിജയം. വിജയം എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായ വിജയം, സൈനികമായ വിജയം, സാമ്പത്തികമായ വിജയം, സാങ്കേതികമായ വിജയം എല്ലാമാകാം. ഇന്ന വിജയം എന്നുള്ള പറഞ്ഞിട്ടില്ല. നിഷേധികളുടെ മേൽ നിങ്ങൾ നേടുന്ന വിജയം. ഇല്ലാ കുതിബ ലഹും ബിഹി അമലുൻ സാലിഹ്, ഇതൊക്കെ അമൽ സാലിഹാത്തായിട്ട് രേഖപ്പെടുത്തും. കാരണം മക്കയിൽ ഇവർ പരിചയിച്ച് ശീലിച്ചിട്ടുള്ള അമൽ സാലിഹാത്ത്, നിസ്കാരവും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. അത്ര കാര്യങ്ങളിൽ ഇടപെടാനേ അവിടെ സാധ്യതയുള്ളൂ. അത്ര കാര്യങ്ങളിലേക്കേ അപ്പോൾ റസൂലുള്ള അവരെ എത്തിച്ചിട്ടുള്ളൂ. പക്ഷെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള മാറ്റം ഒരു മതത്തിന്റെ ക്യാൻവാസിൽ നിന്ന് ഒരു സമൂഹത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഭൂമികയിലേക്കുള്ള ഒരു വികാസവും കൂടിയാണ്. അപ്പൊ അവിടെ ചെന്നപ്പോ അജണ്ട കൂടി, അവിടെ ചെന്നപ്പോ അജണ്ട കൂടി, മുദ്രാവാക്യത്തിന്റെ സ്വഭാവം മാറി, ഏർപ്പെടുന്ന രംഗങ്ങളുടെ പ്രകൃതം വേറെയായി, വൈവിധ്യം വന്നു. അപ്പൊ ഇവര് തോന്നു ഇവർക്ക് തോന്നുകയാണ്, ഇതിപ്പോ മദീനത്തെ ആത്മീയതയും മദീനത്തെ ആ ചിട്ടയും മദീനത്തെ ആ പ്രകൃതമൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ, ഇതിപ്പോ എന്തിനാ നമ്മളിപ്പോ ഇതിനൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്? അവിടെ യുദ്ധമുണ്ട്, സന്ധിയുണ്ട്, സമാധാനമുണ്ട്, ഒരു യാത്ര കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ യാത്രയുണ്ട്. ഈ തബൂക്ക് എന്നൊക്കെ പറഞ്ഞത് എവിടെ? മക്ക സൗദി അറേബ്യയിലൊക്കെ പോയി പരിചയമുള്ള ആളുകൾ ഇവിടെ ഉണ്ടാവും. തബൂക്ക് എന്നൊക്കെ പറഞ്ഞത് മക്കയിൽ നിന്നും മദീനെന്നും എത്ര കിലോമീറ്റർ ദൂരെയാണ് എന്ന് നിങ്ങൾ നോക്കൂ.
അവിടേക്കാണ് ഇവർ ഈ കൊടും വേനലിൽ. ഇപ്പൊ ഇതേമാതിരി ഇവിടുത്തെ ഇവിടെ മഴയാണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിൽ ഇപ്പോ കഠിനമായ ചൂടായിരിക്കും ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. ഇങ്ങനത്തെ കൊടും വേനലിൽ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് വിശ്രമിക്കാം എന്ന് കരുതുമ്പോഴാണ് അടുത്ത ആഹ്വാനം. അപ്പോഴാ പോകേണ്ടത്. നിങ്ങൾ തൗബ, സൂറത്ത് തൗബയോ അൻഫാലൊക്കെ എടുത്ത് നോക്കൂ. ഇത്രയും അധ്വാനം, ഒരു റെസ്റ്റും ഇല്ല. അപ്പോഴാണ് ആളുകൾ ഇങ്ങനെ കരുതിയത്, ഇതൊന്നും വേണ്ടിയിരുന്നില്ല, ഇതിനൊന്നും തലവെച്ചു കൊടുക്കാൻ പറ്റൂല, ഇതൊന്നും നമ്മൾ അങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ല, നമ്മളാ മക്കയിന്ന് ശീലിച്ചതൊക്കെ മദീനയിലും നമ്മൾ നിലനിർത്തും, അതന്നെ, അതിന്റെ അപ്പുറമുള്ളതൊക്കെ മുപ്പര് വേണമെങ്കിൽ നടത്തിക്കോട്ടെ. ഇതാണ് ഇവരുടെ മനസ്സ്. ഇതിനെപ്പറ്റിയാണ് അള്ളാഹ് പറയുന്നത്, ഈ നിലപാട് സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് ഭൂഷണമല്ല. കാരണം ഈ പ്രവാചകനോടൊപ്പം അണിനിരന്നതിന് ശേഷം നിങ്ങൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകളൊക്കെ പൊതുപ്രവർത്തന രംഗത്തെ ഓരോ ബുദ്ധിമുട്ടും എണ്ണിപ്പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ്, ഇല്ല കുതിബ ലഹും ബിഹി അമലുൻ സാലിഹ്, അതൊക്കെ അമലു സാലിഹാത്തായിട്ട് രേഖപ്പെടുത്തും. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതൊക്കെ അമലു സാലിഹാത്തായിട്ട് രേഖപ്പെടുത്തും. നമ്മൾ എവിടുന്നാ പോകുന്നത്? നമ്മുടെ ജീ അള്ളാഹുവിന്റെ റസൂലിനൊരു ലക്ഷ്യമുണ്ട് ഈ ദുനിയാവിൽ. ആ റസൂലിന്റെ കൂടെ അണിനിരന്നവരും ആ ലക്ഷ്യം അതേ മനസ്സോടെ ഉൾക്കൊണ്ടു. അതേ മനസ്സോടെ ആ ലക്ഷ്യം ഉൾക്കൊള്ളാതെ പ്രവാചകനെ നേതാവായി അംഗീകരിച്ചവരെയാണ് മുനാഫിഖ് എന്ന് ഖുർആൻ അഭിസംബോധന ചെയ്തത്. അങ്ങനെ ഒരു അധ്യായം തന്നെ ഉണ്ട് വിശുദ്ധ ഖുർആനിൽ. സൂറത്തുൽ ബഖറയുടെ തുടക്കത്തിലും പിന്നെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ ഈ നിഫാക്ക് പിന്നെ ബാധിച്ച ആ നിലപാടുകാരെ അള്ളാഹു പല നിലക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതൊരു ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. മുനാഫിക്ക് എന്ന വാക്ക് ഇപ്പൊ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമുക്ക് ഭാഷാപരമായ ഒരു ഒരു പരിശോധന നടത്താം. അറബി ഡിക്ഷണറി ഏതെങ്കിലും എടുത്തിട്ട് നിങ്ങൾ നോക്കൂ. നാഫിക്ക, നാഫിക്ക എന്ന് പറയുന്നത് അറബിയിൽ പെരിച്ചാഴിയുടെ മാളത്തിനാണ്. പെരിച്ചാഴിയുടെ മാള കണ്ടിട്ടില്ലേ? ഒരു സ്ഥലത്ത് വന്നു ചേർന്ന ആ പ്രദേശം മൊത്തം പാതാളമാക്കിയിട്ട് ഇത് ഒഴിഞ്ഞു പോകും. വമ്പിച്ച ശല്യമാണ് അത്. സാധുവായ പിന്നെ എലിയുടെയോ മറ്റോ പോലെയല്ല. അപ്പൊ പെരിച്ചാഴിയുടെ മാളം, അതിനാണ് അറബി ഭാഷയിൽ നാഫിക്ക എന്ന് പ്രയോഗിക്കുന്നത്. നാഫക്ക എന്ന് അറബിയിൽ പറഞ്ഞാൽ ഡിക്ഷണറിയിൽ നോക്കിയാൽ, അറബി ഡിക്ഷണറി ഇപ്പൊ നമ്മുടെ മൊബൈലിൽ തന്നെ കിട്ടുന്നതാണ്. ഡിക്ഷണറിയിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നാഫിക്ക, നാഫക്ക എന്ന് പറഞ്ഞാൽ ദഖലൽ യർബുഉ ഇലാ നാഫിഖാഇഹി. അതായത് നാഫക്ക എന്ന് അറബിയിൽ പ്രയോഗിച്ചാൽ അതിന്റെ ഭാഷാർത്ഥം പെരിച്ചാഴി അതിന്റെ മാളത്തിലേക്ക് കടന്നു എന്നാണ്. പെരിച്ചാഴിയുടെ മാളത്തിന് നാഫിക്ക എന്നും പറയും. ഈ വാക്കിൽ നിന്നാണ് മുനാഫിഖ് എന്ന പദമുണ്ടായിട്ടുള്ളത്. അപ്പൊ എന്താണ് ഈ നിഫാഖിന്റെ ലക്ഷണം എന്ന് കാണാൻ എന്താണ് പെരിച്ചാഴിയുടെ മാളത്തിന്റെ സ്വഭാവം എന്ന് നോക്കിയാൽ മതി. ആ കൃഷിയിടത്തിന്റെ, കർഷകന്റെ കൃഷിയിടത്തിന്റെ ആ വരമ്പിന്റെ പള്ളക്ക്, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആ വരമ്പിന്റെ വരമ്പിന്റെ പള്ളക്ക് അവിടുന്നാണ് മണ്ണ് കൊടുത്തിട്ട് ഇങ്ങനെ തള്ളുന്നത്. ഒരൊറ്റ മടയുള്ളൂ.
അപ്പൊ ഈ കർഷകൻ എന്ത് കരുതും? ഇത് കുറച്ചങ്ങോട്ട് കളച്ചാൽ ഇതിനെ പിടിക്കാൻ പറ്റും. ഇയാൾ കൈക്കോട്ടോ പിക്കാക്സോ ഈ മണ്ണ് കളച്ചു മറിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു നീളം ഒരു ദിവസം ഒന്ന് മനക്കെട്ടിട്ട് ഒരു നീളം അങ്ങോട്ട് കളച്ചു നോക്കി. ഒരു നീളം അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ഒരു മട ഇങ്ങോട്ടും ഒരു മട അങ്ങോട്ടും ഉണ്ട്. അപ്പൊ ഇയാൾക്ക് കൺഫ്യൂഷനായി. അങ്ങോട്ട് കളക്കുമ്പോൾ ഇത് ഇതിലൂടെ ചാടി ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ചണ്ടിയും ചപ്പും ഒക്കെ എടുത്തിട്ട് ഈ മാളത്തിന്റെ ആ മുഖഭാവം ആ ഭാഗം തുറ്റു വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് കളച്ചു ഒരു നീളം. അപ്പൊ നോക്കുമ്പോൾ അത് രണ്ട് മൂന്ന് കഴിവഴികളാണ്. അതേതായാലും പോയി. എന്നാ പിന്നെ ഇങ്ങോട്ട് ഒന്ന് നോക്കാന്നുള്ള ഒരു അല്പം ഇങ്ങോട്ട് കളച്ചു നോക്കുമ്പോ ഇതിനും വേറെ ഒരുപാട് വഴികളുണ്ട്. ഒരൊറ്റ പ്രത്യക്ഷത്തിൽ ഒരൊറ്റ മാളമേ ഉള്ളൂ. പിന്നേക്ക് അങ്ങോട്ട് നോക്കുമ്പോ ഒരുപാട് മാളങ്ങൾ. അതാണ് പെരിച്ചാഴിയുടെ മാളം. ഈ വാക്കിൽ നിന്നാണ് മുനാഫിക് എന്ന പദമുണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിന് മൊത്തമായിട്ട് നമ്മളുടെ, ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ സ്വാധീനം, നമ്മുടെ സമ്മർദ്ദം, ഇങ്ങനെ നമ്മുടേതെന്ന് പറയുന്ന എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ജീവിതത്തിൽ, ഈ ദുനിയാവിൽ, അല്ലാത്ത സ്വർഗ്ഗമല്ല ഈ പറയുന്നത്, ഈ ജീവിതത്തിൽ എന്ത് ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഞാൻ അണിനിരന്നിട്ടുള്ളത്, ഞാൻ നിലകൊള്ളുന്നത്, ആ ലക്ഷ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെ മുമ്പിൽ വെച്ച ലക്ഷ്യം തന്നെയാണോ? അതല്ല പ്രവാചകൻ കൊണ്ടുവന്ന ലക്ഷ്യത്തിലും പദ്ധ ലക്ഷ്യങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും കുറച്ച് ഞാൻ എടുക്കുകയും ബാക്കി മേഖലയിൽ എനിക്ക് എന്റേതായ ചില പദ്ധതികളും പരിപാടികളും ഞാൻ ആവിഷ്കരിക്കുകയുമാണോ ചെയ്തിട്ടുള്ളത്? ഇത് വളരെ വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്. അതേക്കുറിച്ചും നമ്മൾ ആലോചിക്കണം. അവിടെയുള്ള വൈരുദ്ധ്യങ്ങളും നമ്മൾ തിരുത്തണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ റബ്ബെ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ തമ്പുരാനെ. പടച്ചവനെ, പലവിധത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് പലപ്പോഴും വസിയത്ത് ചെയ്യാറുണ്ട്. അവരിൽ രോഗികളായ ആളുകളുണ്ട്, മറ്റു വിഷമങ്ങളുള്ളവരുണ്ട്, ശാരീരികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ നീ ആശ്വാസം നൽകണേ അല്ലാ. അവരുടെ വിഷമങ്ങൾ ദൂരീകരിച്ചു കൊടുക്കണേ റബ്ബെ. അവർക്ക് പൂർണ്ണമായ ശിഫ, ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിലും പലവിധത്തിലുള്ള രോഗികളുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്. ഏതെങ്കിലും ഏതൊക്കെ മാരക രോഗത്തിന്റെ ബീജങ്ങളാണ് ഞങ്ങളിൽ വളരുന്നതെന്ന് പ്രവചിക്കാനാവാത്ത ഒരു കാലത്തും ഒരു അവസ്ഥയിലുമാണ് റബ്ബെ ഞങ്ങളുള്ളത്. എല്ലാവിധ രോഗങ്ങളുടെയും ബീജങ്ങൾ ഞങ്ങളിൽ നിന്ന് നീ തന്നെ കരിച്ചു കളയണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളോട് കരുണ കാണിക്കണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് നിങ്ങൾ നിന്നിലേക്ക് തിരിച്ചു വിളിച്ച മുഴുവൻ ആളുകളോടും നീ കരുണ കാണിക്കണേ റബ്ബെ. അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ നാഥ. അവരെയും ഞങ്ങളെയും മുൻഗാമികളായ സച്ചരിതരായ ആളുകളോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വഖാദിൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مرامنا ولا إلى النار مصيرنا. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين. اللهم ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم انصر من نصر الدين، اللهم اخذل من خذل الدين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. أقم الصلاة.